കർത്താവ് പറഞ്ഞു, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. ലഭിക്കും എപ്പോഴാണ്? ചോദിക്കുമ്പോൾ. തുറക്കപ്പെടും എപ്പോഴാണ്? മുട്ടുമ്പോൾ. നമ്മൾ കണ്ടെത്തും എപ്പോഴാണ്? അന്വേഷിക്കുമ്പോൾ. അപ്പം നമ്മുടെ ഭാഗത്ത് നിന്ന് നമ്മൾ കർത്താവിനോട് ചോദിക്കണം. ഈശോ പറഞ്ഞു, മക്കൾക്ക് നല്ല ദാനങ്ങൾ കൊടുക്കാൻ ദുഷ്ടരായി നിങ്ങൾക്ക് അറിയാമെങ്കിൽ തന്നോട് ചോദിക്കുന്നവർക്ക് സ്വർഗസ്ഥനായ പിതാവ് പരിശുദ്ധാത്മാവിനെ എത്രയോ അധികമായി നൽകുകയില്ല. അതായത് നമ്മുടെ ഭാഗത്തു നിന്നൊരു പരിശ്രമം ഉണ്ടാവണം, അല്ലെങ്കിൽ നമുക്കൊരു ദാഹം ഉണ്ടാവണം. കാരണം നമുക്ക് ഈ ഭൂമിയിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ ദാനമാണ് പരിശുദ്ധാത്മാവ്. നമ്മളത് തിരിച്ചറിയാൻ, നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ അത് തിരിച്ചറിയാനുള്ള ഒരു ബോധ്യം കിട്ടിയാൽ നമ്മൾ വേറൊന്നും ഈ ലോകത്തിൽ ചോദിക്കത്തില്ല. എപ്പോഴും നമ്മുടെ നാവിൽ നിന്നൊരു പ്രാർത്ഥന വന്നാൽ ആ പ്രാർത്ഥന